الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين وعلى من اتبعهم بإحسان إلى يوم الدين. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെല്ലാം നമ്മളിൽ സദാ വർഷിക്കുമാറാവട്ടെ. പരിശുദ്ധ റമളാനിൻ്റെ അവസാന ദിനരാത്രങ്ങളിലൂടെ കടന്നു പോവുകയാണ് നമ്മൾ. അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ട അമലുകളുമായി നമ്മുടെ സമയങ്ങളെ പരമാവധി നമ്മൾ അവൻ്റെ മാർഗത്തിൽ വിനിയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമ്പത്തും നമുക്ക് ലഭിച്ചിട്ടുള്ളതെല്ലാം പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയിട്ടുള്ളതാണ്. അതിന് കൃത്യമായ നന്ദിയും കടപ്പാടും നിർവഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന ചിന്തയിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ സമയങ്ങളെ, സന്ദർഭങ്ങളെ, സംവിധാനങ്ങളെ ഒക്കെ വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നത് സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാനിൻ്റെ ഈ അവസാന ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെ കഴുകിക്കളഞ്ഞു എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി നമ്മൾ ഇനിയുള്ള സന്ദർഭങ്ങളെ ഉപയോഗിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഇനി ബാക്കിയുള്ള സന്ദർഭങ്ങളെ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ പര്യാപ്തമാവുന്ന തരത്തിൽ നാം വിനിയോഗിക്കേണ്ടതുമുണ്ട് എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. മക്കളെ സംബന്ധിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തന്നിട്ടുള്ള ഒരു വലിയ സമ്പത്താണ് മക്കൾ. അതൊരു വലിയ അനുഗ്രഹമായി കൊണ്ട് തന്നെയാണ് നമ്മൾ കാണുകയും നമ്മൾ അവരോട് സമീപിക്കേണ്ടതും എന്നതിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ പ്രവർത്തന മേഖലകളിൽ, നമ്മുടെ സമീപനങ്ങളിൽ അതുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ഏറെ അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുന്നു. മക്കളെ സംബന്ധിച്ചിടത്തോളം പരാതികളാണ്. എവിടെ നോക്കുമ്പോഴും എവിടെയും പുതിയ തലമുറയെക്കുറിച്ചുള്ള ചർച്ചകളാണ്. പുതിയ തലമുറയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന വലിയ വലിയ വാർത്തകളാണ്. ഈ തലമുറയെ മനസ്സിലാക്കുന്നിടത്ത് ആർക്കൊക്കെ പരാജയം സംഭവിച്ചിട്ടുണ്ട്, അപജയം സംഭവിച്ചിട്ടുണ്ട് എന്ന് പരിശോധിക്കേണ്ടതും അനിവാര്യമാണ്. നമ്മുടെ മക്കൾ വളരുന്ന കാലഘട്ടം നമുക്കറിയാം, വിവര സാങ്കേതിക വിദ്യയിൽ ഏറ്റവും ഉത്തുംഗതയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണിത്. നമ്മളൊക്കെ അറിഞ്ഞും മനസ്സിലാക്കിയും നമുക്കൊക്കെ കിട്ടിയ വിവരങ്ങളും നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഇന്നത്തെ മക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിജ്ഞാനങ്ങളും അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിജ്ഞാനങ്ങളും അവരെത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന മേഖലകളും അതെത്രത്തോളം വലുതാണ്, എത്രത്തോളം സാധ്യതകളുള്ളതാണ് എന്നൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടി വരും. ആ വിജ്ഞാന മേഖലകളിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് സ്വാഭാവികമായും ഉണ്ടായേക്കാവുന്ന പരിമിതികളും അതല്ലെങ്കിൽ അപജയങ്ങളുമൊക്കെ നാം കാണുകയും മനസ്സിലാക്കുകയും തിരുത്തുകയും അവരെ വളർത്തുകയും അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുകയും ചെയ്തെങ്കിലല്ലാതെ ഒരു പുതിയ തലമുറയെ വളർത്താൻ, അവരെ ഉയർത്താൻ, അവരിൽ നിന്ന് ഗുണം പ്രതീക്ഷിക്കാൻ നമുക്ക് സാധ്യമല്ലാതെ വരും എന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ വലിയ പ്രതീക്ഷകളാണവർ, ഈ ലോകത്തിൻ്റെ പ്രതീക്ഷകളാണവർ. അവരിൽ നിന്ന് ഒരുപാട് ഈ ലോകം പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് പടച്ച തമ്പുരാൻ. നമ്മുടെ നിത്യപ്രാർത്ഥനയിൽ നമ്മുടെ തലമുറയെ നാം ചേർത്ത് പിടിക്കേണ്ടതിൻ്റെ അനിവാര്യത വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ഓതി വെച്ച ആയത്ത്, വലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ.